ഷാഹി ഇഫക്റ്റിലേക്ക് എവർക്കും സുസ്വാഗതം.
സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു ഡോക്ടർ AP Abdul Hakeem Azhari ഉസ്താദ്, പ്രസിഡന്റ് SYS Kerala. ആദരങ്ങളോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ഉസ്താദുമാർ, ഉലമാ ശിരോമണികൾ, സാദാത്തുക്കൾ, പൗരപ്രമുഖർ, കേരള യാത്ര പുതുവത്സര ദിനത്തിൽ ആരംഭിച്ച് മിഅ്റാജ് രാവിൽ സമാപിക്കുന്ന കേരളത്തിൻ്റെ മുഴുവൻ ജില്ലകളെയും താണ്ടി പ്രാസ്ഥാനികമായ കേന്ദ്രങ്ങളിൽ 17-ാമത്തെ സംഗമമാണ് ഇന്ന് ഈ സമാപന സമ്മേളനം. ബഹുമാന്യരായ നേതാക്കൾ, മഹാന്മാരായ ഉലമാക്കൾ, ജനപ്രതിനിധികൾ, ഭരണാധികാരികൾ എല്ലാം ഈ വേദിയിൽ സംസാരിക്കാനിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മുഴുവൻ സമ്മേളനങ്ങളിലും നാം ചർച്ച ചെയ്തിട്ടുള്ള മനുഷ്യരോടൊപ്പം എന്ന് പറയുന്ന ഒരാശയം, സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ മനുഷ്യൻ, മനുഷ്യനെ തൊട്ട് നിൽക്കുന്ന നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ചർച്ച ചെയ്താൽ അവസാനിക്കുന്നതല്ല. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെന്റിനറിയോടനുബന്ധിച്ച് പ്രസ്ഥാനത്തിൻ്റെ വിവിധ ഘടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമുഖ പദ്ധതികളിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരളത്തിലുടനീളം ഈ വലിയൊരാശയം തട്ടിയുണർത്തി അബാലവൃതം ജനങ്ങളെയും ഈ ആശയത്തിൻ്റെ ചിന്തയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ വിവേകമുള്ള ജീവിയാണ്. മറ്റു ജീവികളിൽ നിന്നും അവനെ വേർതിരിക്കുന്നത് വിവേകം എന്ന് പറയുന്ന ഒരു വസ്തുതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നല്ലതും ചീത്തയും അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ദൂതന്മാരെ അയച്ചിട്ടുള്ളതും വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുള്ളതും അതിനുവേണ്ടിയാണ്.
ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, നല്ലതും ചീത്തയും എന്താണെന്ന് മനുഷ്യന് നാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ആ വിവേകത്തെ കൃത്യമായി പ്രയോഗിക്കാൻ കഴിയുമ്പോൾ മനുഷ്യർക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കും. ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരുപാട് സ്പേസുകൾ രൂപപ്പെട്ടു വരും. അതാണ് നമ്മുടെ ജീവിതം എളുപ്പമാക്കുന്നത്. മദീന ചാർട്ടർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യസ്രിബ് എന്ന് പറയുന്ന കാർഷിക ഗ്രാമത്തെ മദീന എന്ന് പേരിട്ടുകൊണ്ടൊരു നഗരമായി പ്രഖ്യാപിച്ച് നാഗരിക സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടിയുള്ള ധാരാളം കാര്യങ്ങൾ അവിടെ ചെയ്ത് ലോകാവസാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങളെയും പഠിപ്പിച്ച് മദീന ചാർട്ടർ എന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ ലിഖിത ഭരണഘടന ദസ്തൂറുൽ മദീന അത് രൂപപ്പെടുത്തിയപ്പോൾ തങ്ങൾ ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ബഹുസ്വരതയുടെ, എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം നൽകുന്ന, ഈക്വാളിറ്റി നൽകുന്ന, പരിഗണന നൽകുന്ന ആ ഒരാശയത്തെ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ മനുഷ്യ മാനവികതയുടെ ആശയങ്ങൾ ലോകത്ത് ഉയർക്കൊള്ളുന്നത്. അത് കഴിഞ്ഞ് 600 വർഷങ്ങൾക്ക് ശേഷമാണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നൊരു ഭാഗിക ഭരണഘടന ലോകത്ത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏതു രാജ്യങ്ങളിലുള്ള നിയമങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ഇസ്ലാമിക നിയമങ്ങളുമായി അത് വളരെ കൂടുതൽ ചേർന്ന് നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യർ ചേർന്നു നിൽക്കാൻ കണ്ടെത്തിയ ഏറ്റവും മികച്ച ഒരു സംവിധാനമായിരുന്നു ജനാധിപത്യം. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന നമ്മുടെ വിശ്വാസം കൂടിയാണത്. എന്നാൽ അവകാശം സംരക്ഷിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് അത് ഹനിക്കപ്പെടുന്നു എന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത് സ്റ്റേറ്റ് സ്പോൺസേഡ് ആകുന്നു എന്നത് ഏറെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു റെക്കമെൻഡുമായി വന്നൊരു സംഭവം. മദീനയിലെ സ്വാധീനമുള്ള ഒരു കുടുംബത്തിലെ ഒരംഗം ഫാത്തിമ ബിൻത്ത് അസദ് എന്ന് പറയുന്ന ഒരു സ്ത്രീയിൽ നിന്ന് ഉണ്ടായ ഒരു മോഷണക്കേസ്, അത് തെളിയിക്കപ്പെട്ടപ്പോൾ അതിന് വിധിക്കപ്പെട്ട ശിക്ഷയിൽ ഇളവ് വരുത്താൻ വേണ്ടി സ്വഹാബികളിൽപ്പെട്ട ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞത്, ഒരു ക്രിമിനൽ കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷയ്ക്ക് ഇളവ് വരുത്താൻ വേണ്ടിയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനേ കാരണമാവുകയുള്ളൂ. ശിക്ഷയുടെ വിഷയത്തിൽ ഇളവ് നൽകാൻ പാടില്ല. തങ്ങളവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ലൗ അന്ന ഫാത്തിമത ബിന്തു മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹ. എൻ്റെ സ്വന്തം മകൾ ഫാത്തിമയാണ് ഈ കുറ്റകൃത്യം ചെയ്യുന്നതെങ്കിലും നിയമം നടപ്പാക്കുന്നതിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരായിരിക്കും. അവകാശങ്ങൾ എല്ലാവർക്കും തുല്യമാണ്, നീതിയാണ്. ശിക്ഷ അനുഭവിക്കേണ്ടതിൻ്റെ വിഷയത്തിലും യാതൊരു മാറ്റങ്ങളും ഇല്ല എന്നതാണ്. 2022-ലെ National Crime Records Bureau NCRBയുടെ കണക്ക് പ്രകാരം രാജ്യത്തെ തടവുകാരിൽ 75% വിചാരണ തടവുകാരാണ്. കുറ്റം തെളിയിക്കപ്പെടാത്ത 4 ലക്ഷത്തിലധികം മനുഷ്യർ നമ്മുടെ ജയിലുകളിൽ കഴിയുന്നു എന്നതാണ്. 8ഉം 10ഉം 15ഉം വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിചാരണ പൂർത്തിയാക്കി വിധി വരുമ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വലിയ സംഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഗവേഷണ വിഭാഗം പറയുന്നത് ജയിലുകളിലെ ഓക്യുപ്പൻസി റേറ്റ് 130ആണ്. 100 ആൾക്ക് സൗകര്യമുള്ള ജയിലുകളിൽ 130 ആളുകളെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഉൾക്കൊള്ളാൻ കഴിയുന്നത് അധികം മനുഷ്യർ അവിടെ കഴിയുന്നു. ഇവിടെ ജാമ്യം നൽകപ്പെടുക എന്ന് പറയുന്ന പ്രാഥമികമായി കുറ്റാന്വേഷണ വിധേയമായി പിടിക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ജാമ്യം കൊടുക്കുക, അത് കഴിഞ്ഞ് അവരുടെ അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ശിക്ഷകൾ നടപ്പാക്കുക എന്ന രീതിയാണ് വേണ്ടത് എന്ന് നിയമ വിദഗ്ധരെല്ലാം പറഞ്ഞിട്ടുണ്ട്. യശശരീരനായ കേരളത്തിന്റെ ചീഫ് ജസ്റ്റിസ് VR Krishna Iyer പറഞ്ഞത്, bail is rule, jail is the exemption. ജാമ്യം അവകാശമാണ്, ജയിൽ അപവാദമാണ്. അതുതന്നെയാണ് സുപ്രീം കോർട്ട് അതിൻ്റെ അടിസ്ഥാന തത്വമായി വെച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം ഇമാം തിർമിദി നിവേദനം ചെയ്യുന്നത് ഈ സമാനമായ ആശയം തന്നെയാണ്. ഫഇന്നൽ ഇമാമ അൻ യുഖ്തിഅ ഫിൽ അഫ്വി ഖൈറും മിൻ അൻ യുഖ്തിഅ ഫിൽ ഉഖൂബ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ഇന്ന് ലോകം നടത്തിക്കൊണ്ടിരിക്കുന്ന പഠനങ്ങളിൽ ഈ ജയിൽവാസം കൊണ്ട് മനുഷ്യർക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇത്രയേറെ ആളുകളെ ലോകത്ത് ജയിലിൽ വെച്ചിട്ട് ഇന്ത്യയേക്കാൾ എത്രയോ കൂടുതലാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ. ജനങ്ങളിൽ മാറ്റമുണ്ടാകുന്നുണ്ടോ? അവർക്ക് ഡിപ്രഷനും മറ്റുമായി പുറത്തു വരുമ്പോൾ ആ മനുഷ്യരുടെ ശരീരവും മനസ്സും നശിക്കുകയും അവര് സമൂഹത്തിൽ ഒരു ഗുണവും ചെയ്യാൻ പറ്റാത്തവരായി മാറുകയുമാണ് ചെയ്യുന്നത്. കൊടും ക്രിമിനലുകൾക്ക് നൽകേണ്ട കൃത്യമായ പല ശിക്ഷകളും ഉണ്ട്. അവ നൽകപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്. നമ്മുടെ ജീവിത പരിസരങ്ങളിൽ മുതലാളിത്വം പിടിമുറുക്കിയിരിക്കുകയാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന പേരിൽ സ്വാർത്ഥതയ്ക്കാണ് ഇന്ന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും വെറും ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രോഫിറ്റ് മോട്ടീവായി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രങ്ങളായി മാറിയിരിക്കുകയാണ്. സഹജീവിയോടുള്ള കരുണയല്ല, സ്വന്തം വളർച്ച മാത്രമാണ് ക്യാപിറ്റലിസത്തിന്റെ തത്വം. സേവനങ്ങളിലെവിടെയും ഒരു മനുഷ്യന്റെ ജീവിതം നടന്നു പോകുന്നുണ്ടോ, മനുഷ്യന്റെ ജീവിതത്തിന് അത് അനുഗുണമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് പകരം സ്വന്തം ശരീരത്തെപ്പോലും കൃത്യമായി അളന്നു തിട്ടപ്പെടുത്തി എത്ര വിലയ്ക്കു വിൽക്കാമെന്ന് പരിശോധിക്കുന്ന ഒരു ലോകം. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അടുത്ത സ്വഹാബികളിൽപ്പെട്ട മഹാനവർകൾ മദീനയിൽ ഭക്ഷ്യക്ഷാമമുണ്ടായ സമയത്ത് മഹാനവറുകളുടെ 100-ലധികം ഒട്ടകങ്ങളുമായി വലിയ ചരക്ക് വ്യൂഹം സഞ്ചരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തമാശയിൽ പറഞ്ഞു, ഇതെല്ലാം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സ്വർഗത്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമാ ഇന്നി ലബിസ്തതഅത് ലദഖൽതുഹാ ഖായിമൻ, ഞാൻ ഈ സ്വർഗത്തിലേക്ക് നടന്നുകൊണ്ട് തന്നെ പോകും. ഫജഅലഹാ ബിഅഹ്മാലിഹാ വഅഖ്താബിഹാ വഅഹ്ലാസിഹാ ഫീ സബീലില്ലാഹി അസ്സ വജൽ. എങ്ങനെയാണ് ഇത്രയും വലിയ ചരക്ക് കൊണ്ട് നടക്കുന്ന ഒരു വ്യാപാരി സ്വർഗത്തിലേക്ക് പോകുന്നത്? ക്ഷാമകാലത്ത് അത് മുഴുവനും ജനങ്ങൾക്ക് വേണ്ടി അങ്ങ് മാറ്റിവെക്കുകയാണ്. എന്താണ് മനുഷ്യരോട് നാം പെരുമാറേണ്ടത്? എങ്ങനെയാണ് നിന്നോട് പെരുമാറേണ്ടത്? ആ രീതിയിൽ തന്നെ നീ അങ്ങോട്ടും പെരുമാറണം എന്നാണ് ഇന്ന് ലോകം വളരെ കൃത്യമായി പ്രത്യേകമായി പരിഗണിക്കുന്ന തത്വങ്ങളിൽ ഗോൾഡൻ റൂൾ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. Treat others as you would like to be treated.
ഈ ഒരു ആശയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സി. തൻ്റേതുപോലെ തന്നെ മറ്റുള്ളവരുടെയും വിഷയങ്ങൾ പരിഗണിക്കണം എന്നതാണ്. കേവലം ഒരു വിപണന ഉപകരണമായിരുന്ന, ഒരു മാർക്കറ്റിംഗ് ടൂളായിരുന്ന മാർക്കറ്റ് എക്കോണമിയിൽ നിന്നും മാറി ജീവിതം മുഴുക്കെ വിപണിയായി മാറുന്ന ഒരു മാർക്കറ്റ് സൊസൈറ്റിയായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവനേക്കാൾ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടിനാണ് പ്രാധാന്യം. പശു മൃഗങ്ങളെ അറുക്കുന്ന സ്ലോട്ടർ ഹൗസിലെ യന്ത്രത്തിൽ കൺവെയർ ബെൽറ്റിൽ കയറിപ്പോയ മനുഷ്യനെ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി അധികാരികളിൽ നിന്ന് കൃത്യമായ അനുവാദം കിട്ടുന്നത് വരെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് ആ പെർമിഷന് പിന്നാലെ പോയി പെർമിഷൻ കിട്ടി വരുമ്പോൾ ആ ബെൽറ്റിൽ കയറിയ മനുഷ്യൻ അറുത്ത് മുറിച്ച് പാക്ക് ചെയ്ത് പോത്തിന്റെ കൂട്ടത്തിൽ പുറത്തേക്ക് വരുന്നൊരു കാലമാണ്. അവിടെ ഒരു മനുഷ്യന്റെ ജീവനാണല്ലോ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ഒരു അധികാരം ഒരു ഉദ്യോഗസ്ഥന് നൽകപ്പെടാത്ത ഒരു കാലം. ഭക്ഷണം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണ്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ വിലക്കിയ DDT എന്ന് പറയുന്ന കീടനാശിനി ഉൽപ്പാദിപ്പിക്കുന്ന ഏകരാജ്യമാണ് ഇന്ന് ഇന്ത്യ. അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്താവശ്യത്തിനു വേണ്ടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കൃഷിഭൂമികളിലേക്ക് അതിറങ്ങി വരുന്നുണ്ട്. സർക്കാർ കണക്കനുസരിച്ച് തന്നെ 2.8% ഭക്ഷ്യ സാമ്പിളുകളിൽ വിനാശകരമായ കീടനാശിനികളുണ്ട്. 40% ചിക്കൻ സാമ്പിളുകൾ അപകടകരമായിട്ടാണ് പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ 1.6 കോടി ജനങ്ങൾക്ക് ഇപ്പോഴും കുടിവെള്ളം ലഭ്യമല്ല എന്നാണ്. ശ്വസിക്കുന്ന വായു പോലും വിൽക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ക്ലീൻ സിറ്റിയായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ തുരുതുരെ അവാർഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇൻഡോർ നഗരം, അവിടുത്തെ വായു ഇന്ന് വളരെ സിവിയർ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ്. അവിടെയുള്ള കോർപ്പറേഷൻ നൽകുന്ന വെള്ളം കുടിച്ചതിന്റെ പേരിൽ ധാരാളം ആളുകൾക്ക് രോഗം വരികയും 8 ആളുകൾ മരിക്കുകയും ചെയ്തു എന്നതിന്റെ പേരിൽ ഇൻഡോർ നഗരത്തിൽ ഇന്ന് ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ മഹാരാഷ്ട്രയിലെ രത്നഗിരി എന്ന് പറയുന്ന കേരളം പോലെ കേരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ പ്രദേശത്ത് അവിടെ ജനങ്ങൾ റോട്ടിലിറങ്ങിയിരിക്കുകയാണ്. മാരകമായ കെമിക്കൽ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പുറത്തിറങ്ങിയത്. രോഗം ഒരു പ്രകൃതി പ്രതിഭാസമാണെങ്കിൽ ചികിത്സയും പ്രകൃതിയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഇന്നത്തെ ഫാർമസ്യൂട്ടിക്കൽ മേഖല ചികിത്സയെ കച്ചവടമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിന്റെ ഫാർമസി ഓഫ് the world, ലോകത്തിന്റെ മരുന്ന് ഷോപ്പാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളുകയല്ല, മറിച്ച് ആശങ്കകൾ ഉയരുകയാണ് വേണ്ടത്. 2022 മുതൽ 25 വരെ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച കഫ് സിറപ്പ് കഴിച്ച് 140 കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ചികിത്സാ രംഗത്ത് വരുന്ന ചെലവ് 14% കൂടി വരുന്നത്. എന്താണ് ഇതിന്റെ കാരണം? ക്വാളിറ്റിയേക്കാൾ ബ്രാൻഡിനാണ് പ്രാധാന്യം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സമീപകാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക വലിയ ആശുപത്രികളും മൾട്ടിനാഷണൽ കമ്പനികൾ പർച്ചേസ് ചെയ്തു കഴിഞ്ഞു. ഇതൊരു ദിവസമുണ്ടായ കച്ചവടമല്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വഭാവം, തലവേദന വന്നാൽ സൂപ്പർ സ്പെഷ്യലിസ്റ്റിനെ മാത്രം കാണിക്കുക, MRI scan ചെയ്യുക, ICUവിൽ കിടക്കുക എന്ന് പറയുന്ന, അതിന് യാതൊരു തടസ്സവുമില്ലാതെ ചികിത്സയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന മനുഷ്യന്റെ ശീലം കണ്ടുകൊണ്ടാണ് MNCകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ തന്നെ സംഭവിച്ചത് എന്താണ്? മരുന്നിന്റെ വിലയെന്ന് പറഞ്ഞാൽ 10 മുതൽ 700% വരെ വാരിയേഷനാണ്. ഒരേ മരുന്നിന് അതിന്റെ പാക്കറ്റും കളറും മാറുന്നതനുസരിച്ച് 700 ഇരട്ടി വരെയാണ് വ്യത്യാസം വരുന്നത്. വലിയ ഹോസ്പിറ്റലുകളിൽ ചിലയിടങ്ങളിൽ ഈ അടുത്ത ദിവസം തന്നെ ബ്രാൻഡുകൾ മാറ്റിയിട്ട് ഏറ്റവും വലിയ റിനോൺഡ് ബ്രാൻഡുകൾ മാത്രം കൊണ്ടുവന്നു. സാധാരണക്കാരന്റെ പ്രമേഹത്തിന്റെയും അലർജിയുടെയും രക്തസമ്മർദ്ദത്തിന്റെയും അമ്ലത്വത്തിന്റെയുമൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, സാധാരണക്കാരന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ 10 രൂപയ്ക്കും കിട്ടും, 700 രൂപയ്ക്കും കിട്ടും. അതിലേറ്റവും മുന്തിയത് മാത്രം വെച്ചുകൊണ്ട് ഫാർമസികളെ മാറ്റുകയാണ്. മനുഷ്യനാണിവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. കണക്കുകൾ പറയുന്നത് ഈ മരുന്ന് കമ്പനികൾ വരുമാനത്തിന്റെ 20% മാർക്കറ്റിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതിന് പകരം മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഡോക്ടർമാർക്ക് പ്രോത്സാഹനം നൽകാനും ഫാർമസികളെ ഉത്തേജിപ്പിക്കാനും കൂടുതലായി ഈ മരുന്നുകൾ ചെലവഴിക്കാൻ വേണ്ടിയുമാണ് ഉപയോഗിക്കുന്നത്. അതുതന്നെയാണ് ഇത്തരം ആശയങ്ങൾക്ക് പിന്നിലുള്ള കാരണം. അറിഞ്ഞോ അറിയാതെയോ മെഡിക്കൽ ഇൻഷുറൻസും ഇതിനൊരു കാരണമായി വരുന്നുണ്ട്. ഇൻഷുറൻസ് കിട്ടിയാൽ എല്ലാമായി എന്നൊരു ചിന്ത ജനങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്. തവക്കുലിന്റെ മനോഭാവം ഇല്ലാതാകാൻ ഇത് കാരണമായി തീരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇൻഷുറൻസ് കിട്ടിയാലും പരിഹാരമാകുന്നില്ല എന്നതാണ് സത്യം. എന്ന് പറഞ്ഞാൽ മിസ്സിംഗ് മിഡിൽ കാറ്റഗറി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്.
അവര് പ്രധാനമന്ത്രിയുടെ PMJAY പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ പറ്റിയ ദരിദ്രരല്ല. എന്നാൽ പണം കൊടുത്തു വാങ്ങുന്ന ഇൻഷുറൻസിന് പണമടക്കാനുള്ള കഴിവുള്ളവരുമല്ലാത്ത ഒരു അതിൻ്റെ ഇടക്കുള്ളൊരു വിഭാഗമുണ്ട്. അവർക്ക് ഈ വലിയ ചിലവിൽ സഹിച്ചുകൊണ്ട് VIP-കളുടെ ചികിത്സകൾ തേടേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. ആരോഗ്യമേഖലയിൽ ധനസഹായം ലഭിക്കുന്ന ദരിദ്രരും അവർക്കും ഈ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. കാരണം ഇവിടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്ന, സ്കൂളിൽ ഒരു കുട്ടിയെ ചേർത്ത് ഫീസൊക്കെ അടച്ചാലും ആഴ്ചയിലും പുതിയ പുതിയ ഫീസുകൾ കൊടുക്കേണ്ടി വരും. ബാഗ് മാറ്റാനും ഷൂവിൻ്റെ കളർ മാറ്റാനും പല പല കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും പ്രത്യേക വേഷം ധരിക്കാൻ വേണ്ടി ഇതേ രൂപത്തിൽ ആശുപത്രികളിൽ ഇൻഷുറൻസ് മുഖേന നൽകപ്പെടുന്ന ചികിത്സയ്ക്ക് പുറമെ ഒരുപാട് പുറമേ നിന്നുള്ള ചികിത്സകളും തേടേണ്ടി വരുന്ന വലിയൊരു അവസ്ഥയുണ്ട്. അപ്പം ഇൻഷുറൻസ് കൊണ്ടും ദുരിതം തീരുന്നില്ല എന്ന് തന്നെയാണ് സത്യം. നമ്മളിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യരെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് മനുഷ്യരോടൊപ്പം മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ആശയം പൂർണ്ണമാകുന്നത്. ആധുനികതയുടെ അതിപ്രസരം കാരണം നമുക്ക് നമ്മുടെ മൂല്യങ്ങൾ ഓരോന്നായി ചോർന്നു പോവുകയാണ്. മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമുക്ക് പൗരത്വ ബോധമുണ്ടാകണം. ഒന്ന്, നമ്മുടെ ശരീരത്തെ തന്നെ നാം ശ്രദ്ധിക്കണം. സ്വന്തമായി ആരോഗ്യത്തെ കാക്കുന്ന രീതി ഉണ്ടാകണം. ദൃശ്യമായ അസുഖങ്ങൾക്ക് മാത്രമാണ് നാട്ടിൽ ചികിത്സ നൽകപ്പെടുന്നതെങ്കിൽ മാനസിക രോഗങ്ങൾ നാട്ടിൽ വളരെ കൂടുതലാണ്. മാനസിക രോഗ ചികിത്സയ്ക്ക് വേണ്ടി ഗവൺമെന്റ് വളരെ ചുരുങ്ങിയ 1% മാത്രമാണ് ബജറ്റിൽ മാറ്റിവെക്കുന്നത്. മാനസിക രോഗത്തിൽ 80% ആളുകളും ചികിത്സിക്കുന്നില്ലെന്നാണ്. ചിലർക്ക് അങ്ങനെ ചികിത്സിക്കുന്നത് അന്ധവിശ്വാസമാണ് എന്ന ഒരന്ധവിശ്വാസം ഉണ്ട്. മറ്റു ചിലർക്കതൊരു അപമാനമാണ് എന്ന തോന്നലുണ്ട്. മനുഷ്യരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, അതുപോലെ മാന്യമായ ഭാഷകൾക്ക് പകരം കുറ്റപ്പെടുത്തലുകളും തെറ്റായ ഭാഷാ പ്രയോഗവും, ഇങ്ങനെയെല്ലാമുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് നമുക്കിടയിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തു വന്ന അത്തരം വിഷയങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് ഇന്നിവിടെ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും നമ്മുടെ വികസന രേഖ സമർപ്പിക്കപ്പെടുന്നത്. വരും ദിവസങ്ങളിലെ ചർച്ച, അതിനെ ആസ്പദിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ജനറേഷൻ ഗ്യാപ്പ്, പ്രായം ചെന്ന ആളുകളുടേത് തന്ത വൈബ്, അവരുടെ ഭാഷയും സംസാരവും പ്രവർത്തനവും ഒക്കെ തന്ത വൈബ് എന്നാണ് കുട്ടികൾ പറയുന്നത്. കുട്ടികൾ ജെൻസിയാണ്, അവരൊന്നിനും കൊള്ളൂല എന്നുമാണ് പറയുന്നത്. മല്ലം യുവഖിർ കബീറന വലം യർഹം സഗീറന, വലിയവരെ ചേർത്തു പിടിക്കണം, കുട്ടികളെ അണച്ചു പിടിക്കണം എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സന്ദേശം എത്രമാത്രം ഇക്കാലത്ത് പ്രസക്തമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും.
അതുകൊണ്ട് നമുക്ക് ഈ മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുള്ള ഈ ഒരു ആശയം ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും തട്ടി ഉണർത്തിയിട്ടുണ്ട്. എല്ലാ ജാതി മതസ്ഥരും ആ ആശയത്തിനു പിന്നാലെ വന്നിട്ടുണ്ട്. ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആവശ്യങ്ങൾ ഒരുപാട് മുന്നിൽ പറയുമ്പോൾ ഏതെങ്കിലും ഗവൺമെന്റ് ചെയ്തു തീർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യാത്ത കുറ്റമാണ് എന്നുള്ള ഒരു ധാരണ സാധാരണ ചില ആളുകൾക്കുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ എല്ലാം ആവശ്യമായിട്ടാണ് ഈ പ്രസ്ഥാനം ഉയർത്തുന്നത്. ഗവൺമെന്റ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഇനിയുമേറെ ചെയ്യേണ്ടതുണ്ട്. അതേപ്രകാരം തന്നെ നാം ചെയ്യേണ്ടതുണ്ട്. ഓരോ പ്രസ്ഥാനങ്ങൾക്കും ചെയ്യാൻ കഴിയും. ഏറെക്കുറെ കാര്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടിയാണ് ഇത്രയും മഹാപണ്ഡിതന്മാർ വലിയൊരു വ്യൂഹം തന്നെ ഇത്രയും ദിനം സമ്പൂർണമായി ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. ഈ ഒരു ആശയം നമ്മൾ ഓരോരുത്തരും നെഞ്ചേറ്റിക്കൊണ്ട് സമൂഹത്തിൽ പരിവർത്തനമുണ്ടാക്കുന്നതിന് വേണ്ടി, മനുഷ്യപ്പറ്റുള്ള സ്നേഹം നിലകൊള്ളുന്ന, കുടുംബങ്ങളിൽ കലഹങ്ങളില്ലാത്ത, നാട്ടിൽ സ്പർദ്ധയില്ലാത്ത ഒരു സമൂഹം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു പുറപ്പാടിൻ്റെ ഒരു ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ കേരള യാത്രയിലൂടെ സാധ്യമായിട്ടുള്ളത്. മഹത്തുക്കളായ നേതാക്കൾ വിശദമായി നമ്മോട് സംസാരിക്കാനിരിക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു.